ഇത്രയും നാളും തനിക്കെതിരെ പരാതിയുണ്ടോ പരാതിയുണ്ടോ, നിയമപരമായ നടപടിയുണ്ടോ എന്ന് ചോദിച്ചു. പരാതി വന്നപ്പോൾ തമിഴ്നാട്ടിലേക്കോ മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്കോ നാട് വിട്ടു പോയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ധീരത. തൻ്റെ ഇടത്തോടെ പൊതുമണ്ഡലത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളെ വെല്ലുവിളിച്ചിട്ട് എന്തായി? പരാതി വന്ന ആദ്യ നിമിഷത്തിൽ തന്നെ ഫോൺ ഓഫാക്കി നാട് വിട്ടുപോയി. പിന്നെ അദ്ദേഹം എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സ്വന്തം സഹചാരികളെ കൂട്ടിയാണ്. ക്രിമിനലുകളുടെ ഒരു സംഘം കൂടെയുണ്ട്. ആ ക്രിമിനൽ ബുദ്ധി ഇവിടെയും പ്രവർത്തിച്ചിട്ടുണ്ട്. പോലീസ് അവരുടെ ജോലി ചെയ്യട്ടെ. ആദ്യമായിട്ടാണ് ഈ പരാതിക്കിടയായ ഒരു സംഭവത്തെക്കുറിച്ച് ഈ MLAയുടെ വാദങ്ങളെല്ലാം ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്തെ കോടതിയിൽ കൊടുത്ത ഒരു ജാമ്യാപേക്ഷയാണ്. ആ ജാമ്യാപേക്ഷയിൽ അദ്ദേഹം സമ്മതിക്കുന്നത് എന്താണ്? താൻ സമ്മതത്തോടുകൂടി വിവാഹിതയായ ഒരു പെൺകുട്ടിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. എങ്ങനെയാണ് ആ ബന്ധം ഉണ്ടായത്? അതാണ് പൊതുപ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട കാര്യം, നാട് ശ്രദ്ധിക്കേണ്ട കാര്യം. തൻ്റെ ഭർത്താവ് തനിക്ക് ഭർത്തൃപീഡനം ഏർപ്പെടുത്തുന്നു, ഗാർഹിക പീഡനം ഏർപ്പെടുത്തുന്നു. അതിൽ നിന്നും സഹായം തേടി ഒരു MLA ബന്ധപ്പെടുകയാണ്, കോൺഗ്രസിൻ്റെ MLA ബന്ധപ്പെടുകയാണ്. അപ്പോൾ പുരുഷൻ, ഭർത്താവായ പുരുഷൻ തന്നെ പീഡിപ്പിക്കുന്നു എന്ന് പരാതിയായിട്ട് കോൺഗ്രസിൻ്റെ MLAയോട് പരാതിപ്പെട്ടാൽ കോൺഗ്രസിൻ്റെ MLA എന്ത് ചെയ്യും? ആ സ്ത്രീയെ പീഡിപ്പിക്കും. പീഡിപ്പിക്കുക മാത്രമല്ല, ആ സ്ത്രീയോട് ആവശ്യപ്പെടുന്നത് എന്താണ്? എനിക്ക് നിന്നിലൊരു കുട്ടി വേണം.
അല്ല അനിൽകുമാർ, ഈ വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ്?
അപ്പോൾ ആ കുട്ടി പറയുകയാണ്, അല്ല,
അതായത് ഈ ഗാർഹിക പീഡനത്തിൽ നിന്ന് രക്ഷ തേടി MLA സമീപിച്ച ആളെ പീഡിപ്പിച്ചു എന്നുള്ള
അദ്ദേഹം അജിംസ്, അദ്ദേഹം ഉണ്ടല്ലോ മറ്റേ ഡിവൈഎസ്പി
അവരുടെ ജാമ്യാപേക്ഷ
വിവരമൊക്കെ എവിടെയാണ്, എവിടെ നിന്നാണ്?
സിഐക്ക് പരാതി കൊടുത്തിട്ട് ഡിവൈഎസ്പി പീഡിപ്പിച്ചില്ലേ?
ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷ
ആ കഥ മാറ്റി ആ കഥയുടെ സിനാറിയോ മാറ്റി വായിക്കുകയാണ്.
അല്ലല്ല
അതായത് അല്ല, CIക്ക് പരാതി കൊടുത്തു, CI DYSPയുടെ അടുത്ത് കൊണ്ടുപോയി, ഡിവൈഎസ്പി പീഡിപ്പിച്ചു.
അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ആ കഥ അദ്ദേഹം ഇവിടെ പറയുകയാണ്. നല്ല കാര്യമാണ്. അല്ല
ശരി, അല്ല
ഞാൻ പറയട്ടെ, എൻ്റെ സമയമാണോ?
അനിൽകുമാർ, അങ്ങ് മികച്ച തിരക്കഥാകൃത്താണ്, അങ്ങ് മികച്ച തിരക്കഥാകൃത്താണ് അനിൽകുമാർ.
പറയൂ. അല്ല അനിൽകുമാർ, ഞാൻ ചോദിക്കുകയാണ്, അത് എവിടെയാണ് ജാമ്യാപേക്ഷയിൽ അങ്ങനെ പറയുന്നുണ്ടോ? അല്ല വിടു വസന്ത്, ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ അനിൽകുമാർ, അത് ജാമ്യാപേക്ഷയിൽ പറയുന്നതാണ്, ജാമ്യാപേക്ഷയിൽ നിന്നാണോ ഉദ്ധരിക്കുന്നത്?
അങ്ങ് ഒരു കാര്യം ചെയ്യണം. അങ്ങ് അല്ല, ഒരു കാര്യം അല്ലല്ല, ഞങ്ങളുടെ കയ്യിലില്ലാത്ത ജാമ്യാപേക്ഷയാണോ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്?
നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവതാരകൻ ഒരാളെ ഉണ്ടാകാൻ പാടുള്ളൂ.
അല്ല, ഞാനാണ് അനിൽകുമാറിനോട് ചോദിച്ചത്, അത് എവിടെ നിന്നാണ് ഉദ്ധരിക്കുന്നതെന്നാണ് ചോദിച്ചത്.
ഒന്നിലേറെ അവതാരകന്മാർ വന്നാൽ അപകടമാണ്. ഞാൻ ഇടയ്ക്ക് ഇടപെടാറില്ല. ആ അത് ശരി. അപ്പം പിന്നെ വേറെ ശബ്ദം കേട്ടതോ? ആ വേറെ ശബ്ദം കേട്ടതോ?
അത് വിടൂ അനിൽകുമാർ, പറയൂ.
വേറെ ശബ്ദം കേട്ടതോ? ആ ശബ്ദം എവിടുന്ന?
അനിൽകുമാർ പറയും, ഇത് എവിടെ നിന്നാണ് അങ്ങ് ഉദ്ധരിക്കുന്നത്?
അത് ഞാൻ വിടുന്നില്ലെന്നേ. അത് ഞാൻ പറയട്ടെ, അങ്ങനെ വിടേണ്ട കാര്യമൊന്നും വിടില്ല. പറയട്ടെ, അങ്ങനെ വിടേണ്ട കാര്യമൊന്നും വിടില്ല. ഈ കാര്യം പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അവതാരകൻ അപ്പോൾ അവർക്ക് അവസരം കൊടുക്കരുത്.
അല്ല, ഞാൻ അവസരം കൊടുത്തല്ല, ഞാനാണ് ചോദിക്കുന്നത്.
എൻ്റെ അവസരത്തിൽ ഞാൻ പറയും, ഞാൻ ഇവിടെ മിണ്ടായിരുന്ന ആളാണ്.
അതിൻ്റെ ഇടയ്ക്ക് വസന്ത് എന്തോ ചോദിച്ചതാണ്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ.
അത് ഇനിയും
അങ്ങ് എന്നോടല്ലേ സംസാരിക്കേണ്ടത്?
അങ്ങനെ ചോദിക്കുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കരുത്. അങ്ങനെ ചോദിക്കുന്നവരുമായിട്ട് ചർച്ചയ്ക്ക് വേണ്ടെന്ന്.
ഓക്കെ, മേലാൽ അങ്ങനെ തന്നെ ശ്രമിക്കാം.
അങ്ങനെ ഇതിനോട് ചർച്ച വേണ്ടെന്ന് അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അനിൽകുമാർ, ഇതൊന്ന് പറയൂ, ഇതൊന്ന് പറയൂ, ഇത് എവിടെ നിന്നാണ് അങ്ങ് ഉദ്ധരിക്കുന്നത്?
ഇവിടെ The victim, ഞാൻ ജാമ്യാപേക്ഷയിലെ പാരഗ്രാഫാണ്, പാരഗ്രാഫ് 3 ജാമ്യാപേക്ഷ വിജിലൻസ് കോടതി കൊടുത്ത, അല്ല സോറി, തിരുവനന്തപുരം കോടതി കൊടുത്ത ജാമ്യാപേക്ഷയിലെ paragraph 3. The victim contacted the petitioner through Facebook and made a friendship with the petitioner. Later she told that her husband is committing domestic violence against her. The petitioner felt empathy towards her, and upon hearing this, later the relationship grew, which ended in consensual sexual relationship. The victim is educated and knows right and wrong of the relationship. The relationship that the petitioner made her pregnant is false. ഇതാണ് മൂന്നാം പാരഗ്രാഫ്.
അല്ല, അതിൽ ഗാർഹിക പീഡനത്തിൽ നിന്ന് സഹായം തേടിയാണ്, ഒരു നിമിഷം, ഗാർഹിക പീഡനത്തിന് സഹായം തേടിയാണ് MLA ഈ പരാതിക്കാരി സമീപിച്ചതെന്ന് ഈ പറഞ്ഞ വാക്കിൽ എവിടെയാണുള്ളത്?
ഇതിലർത്ഥം എന്താണ്? ഭർത്തൃമതിയായ, അതെ അതെ അതെ, അതാണ് പറയുന്നത്. ഇതാ കേട്ടോ, എനിക്ക് ഈ കാര്യം പറഞ്ഞപ്പോൾ അവരോട് എമ്പതി ഉണ്ടായി.
എന്നോടാണോ?
അല്ല, അത് അവർ സഹായം അഭ്യർത്ഥിച്ച് MLA സമീപിച്ചതല്ലോ.
എന്തിനാ ഇദ്ദേഹത്തോട് പറയണത്? എൻ്റെ ഭർത്താവ് എന്നെ പീഡിപ്പിക്കുന്നു MLAയോട് എന്തിനാ പറയണത്?
ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എമ്പതി ഉണ്ടായി. അത് MLAക്ക് ആ പരാതിക്കാരിയുടെ എമ്പതി ഉണ്ടാവാനിടയായ കാരണം അവർ ഡൊമസ്റ്റിക് വയലൻസിന് വിധേയനാകുന്നു എന്ന് അവർ പറഞ്ഞപ്പോഴാണ്.
അല്ലാണ്ട് പിന്നെന്താണ് ഞാൻ ചോദിക്കുന്നത്? അതെ, വിധേയായി, അതാണ് പറയുന്നത്.
ഇതിൽ ഡൊമസ്റ്റിക് വയലൻസിൽ നിയമസഹായം തേടിയോ മറ്റെന്തെങ്കിലും സഹായം തേടിയോ MLA പരാതിക്കാരി സമീപിച്ചു എന്നതിന് തെളിവല്ലല്ലോ.
ഞാൻ ഈ കേസ് വാദിക്കാനിരിക്കല്ല, നിങ്ങൾ കേൾക്കൂ.
അങ്ങ് അങ്ങനെയാണ് പറഞ്ഞത്. ആദ്യം അങ്ങ് പറഞ്ഞത് ഡൊമസ്റ്റിക് വയലൻസ് പീഡിപ്പിക്കപ്പെട്ട് പരാതിയുമായി വരുന്നവരെ MLA പീഡിപ്പിക്കുന്നു എന്നാണ് അങ്ങ് അല്പം മുമ്പ് പറഞ്ഞത്.
അതെ, ഞാൻ ഇപ്പോഴും അത് തന്നെ പറയുന്നു.